കോൺഗ്രസ് ആണെങ്കിൽ എന്താ യു ഡി എഫ് കൂടാലോചന നടത്തി കുഞ്ഞിനെ കൊല്ലായിരുന്നെ അതാണ് നിങ്ങൾ പറഞ്ഞത് അതാണ് നിങ്ങൾ അവസരിച്ചത് യു ഡി എഫ് കൂടാലോചന നടത്തി ഈ കുഞ്ഞിനെ കൊല്ലായിരുന്നു എന്നാണ് ഇവിടെയൊക്കെ വേറെ പണിക്ക് പോകാൻ പറയാം വേറെ പണിക്ക് പോവാൻ പറയാം ഞാൻ പറഞ്ഞത് ഇയാളെ എത്ര വൃത്തികെട്ട ആരോപണമാണ് ഈ മന്ത്രി ഉന്നയിക്കുന്നത് എത്ര വൃത്തികെട്ട ആരോപണം അതിൽ അയലുള്ള കഴിവുകേട് മറച്ചു വയ്ക്കാൻ വേണ്ടി സ്വന്തം കഴിവുകേടും മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് പറയുക ചുമ്മായിരുന്നു എവിടെ നിന്ന് കിട്ടിയത് മന്ത്രിക്ക് ഈ വിവരം പോലീസ് മന്ത്രിയോട് പറഞ്ഞോ അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയല്ലേ പറയേണ്ടത് പോലീസ് മന്ത്രിയോട് പറഞ്ഞോ ഇങ്ങനെ യു ഡി എഫുകാരൻ എന്നിത് കെണിവച്ചേ ഇല്ല ഈ കുട്ടി ഒരു കോൺഗ്രസ് കുടുംബത്തിലെ കുഞ്ഞാണ് മരിച്ചത് വലിയ കോൺഗ്രസ് കുടുംബത്തിലെ ഒരു കുട്ടിയാണ് മരിച്ചത് അതിനെ രാഷ്ട്രീയ ആരോപണമാക്കി പണ്ട് കുഴപ്പം എന്താണ് നീലപ്പെട്ടി കൊണ്ടുവന്നിട്ട് കുഴപ്പണം ആകെ പോലെ എൻ്റെ ഗൂഢാലോചന നടത്തി യു ഡി എഫ് ആണ് ഈ കിണിയൊരുക്കിയിട്ട് ഈ കുഞ്ഞിനെ കൊല്ലാനുള്ള അവസരം ഉണ്ടാക്കിയത് ഇയാൾ ഇയാളുടെ നിഷ്ക്രിയത്വം മറച്ചുവെക്കാൻ വേണ്ടിയിട്ടുള്ള വൃത്തികേട്ട ആരോപണം ഉന്നയിക്കുകയാണ് എന്നാ പിന്നെ മന്ത്രി എന്തിനാണ് ഇങ്ങനെ സംസാരിക്കാൻ പോയത് വനം വകുപ്പിലും ബന്ധം ഇല്ലെങ്കിൽ മന്ത്രി എന്തിനാണ് ഇതിൽ ഗൂഢാലോചന ഉന്നയിച്ചത് എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ ഈ ഗൂഢാലോചന ഉന്നയിച്ചത് എന്തിനാണ് ഇദ്ദേഹം കയറിയിട്ട് സംസാരിക്കുന്നത് അനവസരത്തിൽ സംസാരിക്കുന്നത് അല്ലാത്ത സമയത്ത് ഇദ്ദേഹത്തെ കാണാറില്ലല്ലോ ഞാൻ പറഞ്ഞല്ലോ പറയാം മാനന്തവാടിയിൽ സ്ത്രീയെ കടുവ പിടിച്ചു വന്നപ്പോൾ ഇദ്ദേഹം ഫാഷൻ ഷോയിൽ ഇരുന്ന് പാട്ടുപാടുകയാണ് ജനങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ ഈ പ്രദേശത്ത് പോകാറില്ല പുള്ളി അദ്ദേഹം വയനാടിൻ്റെ ചുമതലയും കൂടിയുള്ള ആളായിരുന്നു ആ പ്രദേശത്തേക്ക് പോകില്ല എത്ര പേരെയാണ് ആനര ഊട്ടി കൊന്നത് കടുവ കടിച്ചു കൊണ്ടുപോയത് തല കടിച്ചു കൊന്നത് എത്ര പേരെയാണ് ഈ വർഷം തുടങ്ങിയിട്ട് എത്ര സംഭവങ്ങളായി അപ്പൊ എന്നും പ്രതികരിക്കാത്ത ആളെ ഇല്ലെങ്കിൽ വനംവകുപ്പിനില്ലെങ്കിൽ വനംവകുപ്പും ഉണ്ടായിരുന്നാ പോലെ വനംവകുപ്പിന് ഇതിൻ്റെ അകത്ത് പങ്കില്ലെങ്കിൽ വനംവകുപ്പും ഉണ്ടായിരുന്ന പോലെ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ് പച്ചക്കള്ള കോൺഗ്രസ് ആണെങ്കിൽ എന്താ പ്രതി യു ഡി എഫ് ഗൂഢാലോചന നടത്തി കുഞ്ഞിനെ കുഞ്ഞില്ലായിരുന്നു അതാണ് നിങ്ങൾ പറഞ്ഞത് അതാണ് നിങ്ങൾ സംസാരിച്ചത് യു ഡി എഫ് കൂടാലോചന നടത്തി ഈ കുഞ്ഞെ കൊല്ലാർ എന്നാണ് ഇവരുടെയൊക്കെ വേറെ പണിക്ക് പോകാൻ പറയാം വേറെ പണിക്ക് പോകാൻ പറയാം ഇലക്ഷൻ ജയിക്കണമെങ്കിൽ മത്സരിച്ച് ജയിക്കാൻ പറ രാഷ്ട്രീയം പറഞ്ഞ് മത്സരിച്ച് ജയിക്കാൻ പറ ഇതുപോലെ പാലക്കാട് സംഭവിച്ചത് സംഭവിക്കും അത്രയല്ല വേറെ ഒരു പ്രശ്നമില്ല അല്ലല്ല എന്തി എന്തിന്ന് എന്തിന്ന് എന്താ ആരോപണം ഇത്രയും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയ അവിടെ പഞ്ചായത്ത് പോകാൻ പറഞ്ഞിട്ടുണ്ട് വരിക്കടവ് കോൺഗ്രസിന്റെ പഞ്ചായത്താണ് അതുകൊണ്ട് പഞ്ചായത്താണ് എണിവെച്ച് പന്നി പിടിക്കാൻ നോക്കിയത് എന്താ അസംബന്ധമാണോ പറയുന്നത് അസംബന്ധം പറയുന്നത് പഞ്ചായത്താണോ പിടിക്കുന്നത് അല്ല കേ പഞ്ചായത്താണോ കെണി വെച്ച് ഈ ഞാൻ ചോദിക്കട്ടെ പഞ്ചായത്താണ് ഈ ഇലക്ട്രിക് കെണി വെച്ചിട്ട് പന്നിയെ പിടിക്കാൻ നോക്കുന്നത് പിടിക്കാൻ പഞ്ചായത്തിന് എന്താ അധികാരമുള്ളത് പഞ്ചായത്തിന് എന്താ അധികാരമുള്ള അവിടെ പോലീസില്ലേ പോലീസിന് അധികാരമുണ്ട് ഫോറസ്റ്റിന് അധികാരമുണ്ട് എൽ എസിറ്റി ബോർഡിന് അധികാരമുണ്ട് ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗം നേരത്തെ ഇത് അറിയാമെങ്കിൽ ഏറ്റവും വലിയ പരാജയം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഈ മൂന്ന് ഏജൻസികളാണ് ചെയ്യേണ്ടത് പോലീസ് ഫോറസ്റ്റ് എലിസിറ്റി ബോർഡ് നേരത്തെ ഇതറിയാം എന്ന് കൈരളിയുടെ ലേഖകൻ പറഞ്ഞ സ്ഥിതിക്ക് ഈ മൂന്ന് കാര്യങ്ങളും ഈ മൂന്ന് ഏജൻസികൾ എന്ത് ചെയ്യാമായിരുന്നു നേരത്തെ അറിഞ്ഞിട്ട് അല്ല പഞ്ച പഞ്ചായത്ത് മെമ്പർ എന്തു ചെയ്യാന് പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്തും എന്തു ചെയ്യാന് നിങ്ങൾ നേരത്തെ അറിയാമായിരുന്നു എങ്കിൽ ഈ മൂന്ന് ഏജൻസികളും എന്തുകൊണ്ട് ഇടപെട്ടില്ല അവർക്ക് മാത്രമേ അധികാരമുള്ളൂ അവർക്ക് മാത്രമേ അധികാരമുള്ളൂ ഇത് പിടിക്കാൻ അല്ലാതെ കൂടി പോകുന്ന ആളുകൾക്ക് പിടിക്കാൻ പറ്റുമോ പിടിക്കാൻ പറ്റുമോ ആളുകൾ കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ കെണിവെച്ച് തന്നെത്താൻ അവരുടെ തോട്ടത്തിലേക്ക് ഇത് വരാതിരിക്കാൻ വേണ്ടി ഒരുപാട് സ്ഥലത്ത് കെണിവെച്ചിട്ടുണ്ട് കേരളത്തിൽ കാരണം ഗവൺമെൻറ് ഒന്നും ചെയ്യില്ല ഗവൺമെൻറ്റൊന്നും ചെയ്യാത്തതുകൊണ്ട് നാട്ടിൽ മുഴുവൻ ആളുകൾ ഇത് ചെയ്യുന്നുണ്ട് കേരളം മുഴുവൻ ഇത് ചെയ്യുന്നുണ്ട് വനാതിർത്തികളിൽ എന്നിട്ട് ഈ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി യു ഡി എഫ് കൊണ്ട് കൂടുവെച്ചാണെന്നൊക്കെ എന്തു പറയാനാ അതായിക്കോട്ടെ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ചോട്ടെ അന്വേഷണം നടക്കട്ടെ തന്നെ ഇത് നീലപ്പെട്ടി അന്വേഷിക്കാൻ പോയെന്ന് ഓർമ്മയുണ്ടല്ലോ കള്ളപ്പണം കൊണ്ടുവന്നിട്ട് എന്നിട്ട് ആരാണ് അവസരം ഭക്ഷണമായെന്ന് കണ്ടല്ല ഇത് വേറൊരു നീലപ്പെട്ടിയാണ് അതുമായിട്ട് പൊക്കോളും അതുമായിട്ട് പോയവരെ പൊടി പോലും കണ്ടിട്ടില്ല പോയ വഴിക്ക് പുല്ല് പുല്ലുപോലും മുളച്ചിട്ടില്ല ഓടിയ വഴിക്ക് ഇപ്പം നീലപ്പെട്ടിയായിട്ട് വന്നവരുടെ അതുപോലെ തന്നെ ഇലക്ഷൻ എടുക്കുമ്പോൾ ഈ തേർഡ് റേറ്റ് മൂന്നാം മൂന്നാംഘട ആരോപണങ്ങൾ ഉന്നയിക്കണം മൂന്നാം കട അതൊരു മന്ത്രി ഉന്നയിച്ചു എന്നതു ഓർത്തിട്ട് ഞാൻ ലജ്ജിക്കുന്നു കേരള ലജ്ജിക്കുന്നു അത്ര ഇല്ല മുഖ്യമന്ത്രിക്ക് നിലപാടില്ല ഗുരുമൂർത്തി വന്ന് പ്രസംഗിച്ചപ്പോഴും ഞങ്ങൾ ആവശ്യപ്പെട്ടാണ് കേരളത്തിലെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടാണ് പ്രൊതസ്റ്റ് ചെയ്യണം രാഷ്ട്രീയ വേദി ആക്കരുത് രാജഭവൻ അതിനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്ക് ഇല്ല പ്രശ്നം ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഒന്ന് ഗുരുമൂർത്തിയുടെ വിഷയം രണ്ട് ഈ ബാരതാമ്പയുടെ വിഷയം മൂന്ന് ഹൈവേയുടെ വിഷയം അവിടെയെല്ലാം പഞ്ചപുച്ചമടക്കി ഗവർണറുടെ മുമ്പിലും ദേശീയ ബി ജെ പി നേതൃത്വത്തിന്റെ മുമ്പിലും നിൽക്കുകയാണ് ഗവൺമെന്റ്